ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ വിശേഷം? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ 2-3 ദിവസമായിട്ട് ഉച്ച വരെ നല്ല പൊള്ളുന്ന വെയിൽ, അത് കഴിയുമ്പോൾ ദേണ്ടാ കാറ്റും ഇടികുടുക്കവും മഴയും എല്ലാം കൂടി വരും. ഇപ്പം ആരംഭിക്കാൻ പോകുന്നുണ്ട്. ഞാൻ ഈ ടൈമിലാണ് കൂട്ടുകാരെ വീഡിയോ എടുത്തതെന്ന്. ഇനി ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് എല്ലാം വിട്ട് വരുമ്പോഴേക്കും രാത്രിയാവും. എനിക്ക് വയ്യ കൂട്ടുകാരെ, കുറച്ച് വേദനയൊക്കെയാണ്, എന്താണെന്നറിയില്ല. ഇപ്പം 3-4 ദിവസമായിട്ട് സഹിക്കാൻ പറ്റാത്തൊരു വേദന. എന്നാലും ഞാൻ തളരാതെ ചിരിച്ച് മുന്നോട്ട് പോവുകയാണ്. തമ്പുരാനുണ്ടല്ലോ നമ്മുടെയൊക്കെ കൂടെ അല്ലേ? പിന്നെന്താ നിങ്ങളുടെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നെ നമ്മുടെ ചെടികളെ ഈ മഴ ടൈമിലല്ല, പൊതുവായിട്ട് അങ്ങനെ കുറച്ച് പൊക്കി കുറച്ച് ഹൈറ്റിൽ വെക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഹൈറ്റിൽ വെക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കുക, അതല്ല എങ്കിൽ ഞാൻ വെച്ചിരിക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. വായോ, ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? ഞാനെല്ലാം വേറെ ചട്ടി, ചെറിയ ചട്ടികളുണ്ടല്ലോ, അതിൻ്റെ പൊക്കത്താണ് കയറ്റി വെച്ചേക്കുന്നത്. കാരണം ഈ മഴ ടൈമിൽ, പ്രത്യേകമായി മഴ ടൈമിൽ ഇങ്ങനെ കുറച്ച് ഉയർത്തി വെക്കണം. കാരണം ഇതിൻ്റെ ഹോളുകളുണ്ടല്ലോ, ഹോളുകൾ ഈ മഴ വരുമ്പോൾ മണ്ണ് തെറിച്ച് വീണിട്ട് മണ്ണ് കൊണ്ട് ഇങ്ങനെ ഹോളടഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ മഴ പെയ്യുന്ന വെള്ളവും നമ്മൾ വാട്ടറിങ് ചെയ്യൂലേ, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും എല്ലാം അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കും. ഇതൊന്ന് വേരിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ചിലവർക്ക് ഈ മതിലിൻ്റെ പൊക്കത്തോ ഭിത്തിയിലോ കല്ലിലോ ഒക്കെ പൊക്കി വെക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ആയിക്കോ. അങ്ങനെ വെക്കുന്നത് ഏറ്റവും ബെസ്റ്റ്. കാരണം ഈ ഹോളടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രെയിനേജ് ഹോളില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ വെള്ളം വാർന്നു പോകുന്നത്? എത്ര നല്ല പോട്ടിങ് മിശ്രിതമാക്കിയിട്ടും വെള്ളം പോയില്ല എങ്കിൽ പിന്നെ അതിൻ്റെ വേരുകൾക്കെല്ലാം ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറ്റുന്ന എല്ലാവരും ഇങ്ങനെ പൊക്കി വെക്കുക കേട്ടോ. പൊക്കി വെച്ചാലും ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതിരിക്കരുത്. അതിൻ്റെ ഹോള് കറക്റ്റാണോന്ന് നോക്കണം. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ മഴ മാറിക്കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഇറങ്ങിയിട്ട് ഒരു കമ്പോ കമ്പിയോ എന്തോ വെച്ച് അതിൻ്റെ വേര് കട്ടാവാതെ സൈഡിൽ കൂടി ഹോളിലെ കൂടി ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി നേരിട്ട്. അപ്പോൾ ആ ഹോളൊക്കെ ക്ലീനായിട്ട് വെള്ളമെല്ലാം വാർന്നു പോകും കേട്ടോ. പിന്നെന്താ, യെല്ലോ ലീഫുകളൊക്കെ നുള്ളിക്കളയാറുണ്ടോ എല്ലാവരും? എൻ്റെ കണ്ട ഇത് കണ്ട, 2 ദിവസമായിട്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങി ഇത് നുള്ളിക്കളയാൻ പറ്റിയില്ല. അപ്പോൾ അവളുമാരങ്ങനെ മഞ്ഞച്ചുകൊണ്ടിരിക്കണേണ്. ഞാൻ ഇറങ്ങട്ടെ, ഞാനൊന്ന് ഉഷാറായിട്ട് വേണം, നാളെ നോക്കണം. അല്ലെങ്കിൽ ഇവളുമാർ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. ഇങ്ങനെ വിട്ടാൽ ഒരാൾ മഞ്ഞച്ച് അടുത്ത ആൾ മഞ്ഞച്ച് എന്നാ ഒന്നും വഴക്ക് പറയുന്നില്ല എന്നും പറഞ്ഞ് ബാക്കിയുള്ളവരും കൂടി മഞ്ഞ കളറാവാൻ തുടങ്ങും. അത് ഞാൻ വിട്ടുകൊടുക്കില്ല.
പിന്നെന്താ, അങ്ങനെയൊക്കെ പോകുന്നു നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി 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 നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. ഇത് കണ്ടോ, കുറേ പ്ലാന്റ്സിലൊന്നും യെല്ലോ കളറില്ല. ഒരു 5, 8, 10, 15 പ്ലാന്റ്സിൽ യെല്ലോ കളർ ഇങ്ങനെ കൂടി കിടക്കുക. അത് നമ്മൾ കാണുമ്പോൾ തന്നെ അടർത്തി മാറ്റണം. ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കൂട്ടുകാരെ, ഇപ്പേ 2 ദിവസമായിട്ട് എനിക്ക് ഇങ്ങനെ കളയാൻ പറ്റിയിട്ടില്ല. അതെനിക്ക് ഭയങ്കര സങ്കടം. എൻ്റെ ചെടികൾ അതൊന്ന് ഇതെന്നാ പറയണത്, അത് ഫംഗസ് ബാധിക്കും അങ്ങനെ നിന്ന് നിന്ന്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye.